എനിക്ക് അത്യാവശ്യമായിട്ട് കല്യാണത്തിന് റിസപ്ഷൻ ഇടാൻ ഒരു ഷർട്ട് വേണം.
ഷർട്ടല്ലേടാ മൊണ്ണ എവിടെ ഇരിക്കുന്നത് നോക്കി പറഞ്ഞ ഏട്ടാ.
എനിക്ക് ഇതേലത്തെ ഷർട്ട് മതി. ഈ സെയിം ആണ് ഞങ്ങളുടെ ഡ്രസ് കോഡ്. ഇതേലത്തെ ഷർട്ട് കിട്ടുമോ?
എടാ ബെൻസേ, നീ ഇതോത്തെ ഷർട്ടുണ്ടോ നോക്കി വന്ന്.
സാധനം ഇല്ല.
നീ അങ്ങനെ തറപ്പിച്ച് പറയാതെടാ ബെൻസേ, നീങ്ങി വന്നേ. എടാ ബെൻസേ, നമ്മുടെ സുധീഷിന്റെ പെങ്ങടെ കല്യാണം അല്ലയോടാ. അവരൊരാഗ്രഹം എന്ന് പറയുമ്പോ നമ്മൾ എങ്ങനെയാടാ പറ്റില്ലെന്ന് പറയുന്നത്? നീ അറിയാതെ ഊരി വാങ്ങണമെന്നായിരുന്നു, പക്ഷെ നീ അറിയും. ഈ ട്രയൽ റൂമേ നിന്നെ അറിയിക്കും. ഇതല്ലേ അനിയാ നീ നോക്കുന്ന ഷർട്ട്?
ഇത് തന്നെ.
എടാ ബെന്നി, എടാ മൊണ്ണേ, പൊതിഞ്ഞ കൊറ.
സാറേ എത്ര ആയിരുന്നു?
ഷർട്ടില്ലേ മോനെ, ഒരു 4000 രൂപ വന്നിട്ട് പൊക്കോ.
4000 രൂപ?
സുധീഷേ, ഒരേ ഒരു കല്യാണം അല്ലയോടാ, നിനക്ക് ഷൈൻ ചെയ്യണ്ടായോ?
ചെയ്യണം.
അപ്പൊ 4000 രൂപ വെച്ചിട്ട് ഷർട്ടും കൊണ്ട് പോടാ. എണ്ണ ഒന്നും വേണ്ടടാ ഓവേ, 4000 ഉണ്ട്, നീ ചെല്ല് പോ.
അപ്പൊ ശരി.